ഹലോ, ആ ആശാനെ എവിടെ എത്തി? നേരം കുറേ ആയല്ലോ. ആ ഇവിടെ എത്തിയോ? അയ്യോ ദേ ആശാൻ ഇവിടെ എത്തിന്ന്. അപ്പോ വേഗം വേഗം റെഡി ആയിക്കോ.
നമസ്കാരം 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 നമസ്കാരം.
അപ്പൂസേ വാ.
ഉടൻ പുള്ളലിൽ പലതും പറയും, അതുകൊണ്ടാരും പരിഭവമരുതേ. അഥവാ പരിഭവമുണ്ടെന്നെങ്കിൽ എനിക്കൊരു ചുക്കും വരുവാനില്ല.
വരാനില്ല.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഹായ് ഹായ്, ദാ നിൽക്കണ ഒരു കുംഭവരൻ. എന്താ അതിന്റെ ഒരു ഭംഗി! മുഖം കണ്ടാലോ ആരും നിലത്തുപ്പൂല, മുഖത്തന്നെ തുപ്പുള്ളൂ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
മോനെ പിഷാരടി മാഷ് വന്നു.
നമസ്തേ നമസ്തേ.
മാഷേ നമസ്തേ.
ആ ആ ആ ആ.
മാഷേ.
ചുക്ക് കുറച്ച് കുറവുണ്ടോ?
കുറവുണ്ട് മാഷേ.
മോള് തന്നെ. ആ അവിടെ നിൽക്കട്ടെ. അപ്പൊ എന്നാ കലോത്സവം?
നവംബർ 18, 19, 20, 21 തീയതികളിലാണ് മാഷേ.
ഇതെവിടെയാണ്?
ഇവിടെ നമ്മുടെ അന്തിക്കാട് തന്നെ.
ആ അറിയാ, നമ്മുടെ ഭാര്യ വീട് എവിടെയല്ലേ?
ആണോ?
മോൾക്ക് ഒന്നാം സമ്മാനം കിട്ടിയാ പോരെ? ആ കാര്യം നമ്മൾ ഏറ്റു. മാഷ ഏറ്റതാ.
കാര്യൊക്കെ കാര്യാട്ടാ മാഷേ, മോൾക്ക് ഒന്നാം സ്ഥാനം കിട്ടണം കേട്ടാ.
കിട്ടും, അതിനുള്ള അർഹതയുണ്ട് മോൾക്ക്. മോള് നന്നായി കളിക്കുന്നുണ്ടല്ലോ. പിന്നെ മത്സരമാകുമ്പോ ഒരു ജയവും തോൽവിയൊക്കെ ഉണ്ടാവേ. പിന്നെ അതുകൊണ്ടൊന്നും പേടിക്കണ്ട, ചിലപ്പോ തോൽക്കും ചിലപ്പോ ജയിക്കും അല്ലേ?
അതന്നെ മാഷേ, ഒരു മത്സരമാവുമ്പോ ജയം തോൽവിയൊക്കെ ഉണ്ടാവും. പക്ഷെ പങ്കെടുക്കുക എന്ന് പറയുന്നതാണ് പ്രധാനം. നവംബർ 18, 19, 20, 21 അല്ലേ തീയതികളിലായി അന്തിക്കാട് വെച്ച് നടക്കുന്ന ഈ കലാമാമാങ്കത്തിന് 01 മീഡിയ ക്രിയേഷന്റെ എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു.
എന്റെ വക ആശംസകള്. ഈ നടക്കുന്ന കലാമാമാങ്കത്തിന് എല്ലാവരും വിജയിച്ചു വരിക.
എല്ലാ ആശംസകളും നേരുന്നു.
ഈ കലാമാമാങ്കത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ആശംസകൾ.
ഞാൻ ദശ, ഞാനും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്റെ എല്ലാ കുട്ടികൾക്കും ആശംസകൾ. എന്റെ പേര് ദേവർ.
ഞാനിതിൽ പങ്കെടുക്കുന്നില്ല, പക്ഷേ എല്ലാവർക്കും ആശംസകൾ.
ഈ കാളിപുത്രന്റെ എല്ലാവിധ ആശംസകളും.
ഈ പൊന്നുമക്കളുടെ ഈ കലോത്സവത്തിന് ഞങ്ങൾ അമ്മമാരുടെ എല്ലാവിധ ആശംസകളും.
നാരായണ ജയ. എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും നോമിന്റെയും ആശംസകൾ അങ്ങോട്ട് നേരുന്നു.
അതന്നെ.